നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗട്ടറുകളും കുഴികളും ഒക്കെ ഉണ്ടാകും. അപ്പം ഈ കുഴികളും ഗട്ടറുകളും ഉള്ളപ്പോൾ പലർക്കും പേടിയാണ്. കാരണം വീടുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഇപ്പം പ്രത്യേകിച്ച് റോഡ് പണി കാരണം ഗട്ടറുകളും കുഴികളും കാരണം പലരും പേടിച്ചിരിക്കുന്നുണ്ട്. കാരണം അവിടെ വണ്ടി ഓഫായി കഴിഞ്ഞാൽ ബാക്കിൽ വരുന്ന വണ്ടി ഓണടിക്കും. അപ്പൊ എന്തൊക്കെയാണ്, ഏതൊക്കെ ഗിയറിലാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അവർക്ക് അറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ഏത് ഗിയറിലാണ് കുഴികളിലൊക്കെ ഒരു വാഹനം ഓടിക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ചെയ്യുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും ഉണ്ടായിട്ടും വാഹന വീട്ടിലുണ്ടായിട്ടും പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകണം, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഓക്കെ. അതായത് നമ്മളിപ്പോഴൊരു വാഹനത്തിൽ കയറി ഇരുന്നൊരു വാഹനം എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ തന്നെ എടുക്കണം. കാരണം നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ എന്തിനാ കൊടുക്കുന്നത്? ആ ടോർക്ക് കൂടിയ ഗിയർ ആയതുകൊണ്ടാണ്. അപ്പൊ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ കൊടുത്തിട്ട് എടുക്കുക. അപ്പം നമ്മുടെ മുന്നോട്ട് നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പല പല രീതിയിലുള്ള കുഴികളും ഗട്ടറുകളും ഒക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഒരു കാരണവശാലും ആ വണ്ടികളില്ലല്ലോ തിരക്കില്ലല്ലോ നമ്മൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുള്ള ഗിയറുകളെല്ലാം കൂടെ എന്ത് ചെയ്ത് ഇട്ട് വാഹനം ഓടിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെ നമ്മൾ എടുത്ത് നോക്കണം. അപ്പൊ ഫസ്റ്റ് ഗിയറിൽ തന്നെ നമുക്ക് ആ വാഹനത്തിൽ ഇരുന്ന് കുലുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഫസ്റ്റ് ഗിയറിൽ തന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ അപ്പുറത്തിന് പെട്ടെന്ന് വണ്ടിയിലല്ലോ ആളില്ലല്ലോ കൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ക്ലച്ച് വിട്ടിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കാൻ ശ്രമിക്കരുത്. ഫസ്റ്റ് ഗിയർ തന്നെ പോവാ. അപ്പൊ ഫസ്റ്റ് ഗിയറിൽ പോകുമ്പോഴും അതുപോലെ തന്നെ കുലുക്കമാണ്, അതുപോലെ വണ്ടിക്ക് ഭയങ്കര സ്പീഡായിട്ടൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നമ്മളവിടെ ക്ലച്ചിലാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ അതുപോലെ തന്നെ സ്പീഡായിട്ടാണ് നമുക്ക് തോന്നുന്നത് എന്നുകൊണ്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ച് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ ക്ലച്ച് ഒരുപാട് എടുത്ത് സ്പീഡിൽ എന്ത് ചെയ്യരുത്, വിടരുത്. അപ്പൊ നമ്മൾ ഞാൻ പറയാറുണ്ട്, നമ്മൾ ക്ലച്ചിന്റെ ഒരു അളവ് കാണും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ക്ലച്ചിന് താഴെ 0, മേളിൽ 100. അപ്പം നമുക്കൊരു കാഫ് ക്ലച്ച് നമ്മൾ പറയാറുണ്ട്, കാഫ് ക്ലച്ച് അപ്പൊ ഒരു വൈറ്റിംഗ് പോയിന്റ്. അപ്പൊ അവിടെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ക്ലച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ക്ലച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ മുതലേ നമ്മൾ എന്ത് ചെയ്യുക, ക്ലച്ചിലൊരു അനക്കം, അതായത് വണ്ടി ഉരുണ്ട് തുടങ്ങുകയാണ്. അപ്പം നമ്മൾ ക്ലച്ചിന്റെ മേപ്പോട്ട് പോകുന്തോറും എന്ത് ചെയ്യും, വണ്ടിക്ക് സ്പീഡ് കൂടി വരും. കാരണം പ്രത്യേകിച്ച് വളവ് തിരിയുമ്പോഴേ സ്പേസ് കുറവുള്ള സ്ഥലത്ത്, അതുപോലെ തന്നെ ഗട്ടറുകള്, കുഴികൾ ഇങ്ങനെയൊക്കെ വരുന്നിടത്താണ് ഈ സ്പീഡ് കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. പെട്ടെന്ന് വണ്ടി നമ്മുടെ കൈ കൺട്രോൾ, കാരണം ആ സ്പീഡ് നമുക്ക് ആ സ്പീഡിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് സ്റ്റിയറിംഗ് കൂടെ തിരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സ്പീഡായിട്ടൊക്കെ തോന്നും. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരു കാരണവശാലും ക്ലച്ച് നിങ്ങൾ ഒരുപാട് യൂസ് ചെയ്യരുത്. അപ്പൊ നമുക്ക് ക്ലച്ചിന് താഴെ പറഞ്ഞതുപോലെ 50 നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആ കുഴികൾ അല്ലെങ്കിൽ ആ ഗട്ടറുകൾ അങ്ങനെയുള്ളിടത്ത് നമുക്ക് വലിയതും ചെറുതും എല്ലാം ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളിടത്ത് എടുത്ത് കഴിയുമ്പോഴേ നമുക്കൊരു വണ്ടി നടന്ന് കിട്ടുന്നുണ്ട്, പക്ഷെ വണ്ടിക്ക് വലിയ സ്പീഡില്ല, വണ്ടി വലിയ ചാട്ടവും മേളമൊന്നും ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ എന്ത് ചെയ്യരുത്, പിന്നെ നിങ്ങൾ ക്ലച്ച് മേളിലോട്ട് എടുക്കരുത്. അപ്പം നമുക്ക് അതിൽ നമുക്ക് സ്വല്പം കൂടെ മേലോട്ട് എടുക്കുന്ന സമയത്താണ് ഇതുപോലുള്ള ചാട്ടങ്ങളും അല്ലെങ്കിൽ വണ്ടിക്ക് ഭയങ്കര കുലുക്കങ്ങളും ഭയങ്കര സ്പീഡായിട്ട് തോന്നുന്നു, നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, പിന്നെ വീണ്ടും സ്വല്പം കൂടെ ക്ലച്ച് താത്തു കൊടുക്കുക. അപ്പൊ അങ്ങനെ അങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ക്ലച്ചിൽ നിന്ന് എടുത്തിട്ട് പിന്നെ വണ്ടിക്ക് സ്പീഡ് കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. കാരണം പ്രത്യേകിച്ച് നമ്മുടെ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ കുഴിയാണോ ചെറിയ കുഴിയാണോ എത്രയാണ് എങ്ങനെയാണ് ചാടുന്നത്, നമുക്കത് ഒരു കുലുക്കോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു കോൺഫിഡന്റ് കിട്ടി. എങ്കിലും തനിയെ എടുക്കാനുള്ള ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു കോൺഫിഡന്റ് ഉണ്ട്, പക്ഷെ തനിയെ എടുക്കാൻ ഒരു പേടി. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾക്ക് തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഗ്യാരണ്ടി തരുന്നു, ഉറപ്പ് തരുന്നു, നിങ്ങൾ അടുത്ത ദിവസം മുതൽ നിങ്ങൾ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ പലരും പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ നിന്നോണ്ട് പറ്റില്ല, നീ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസായിട്ട് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായമായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, ഇപ്പോഴും പലരും വിളിച്ച് ചോദിക്കാറുണ്ട് ഞങ്ങളുടെ ജില്ലയിൽ വരുമോ ഞങ്ങളുടെ ജില്ലയിൽ വരുമോ എന്ന് ചോദിക്കാറുണ്ട്. എന്തായാലും ഞാനൊരു ജില്ലക്കാരനായിരിക്കും. അപ്പൊ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്. അപ്പൊ നമുക്ക് പേടികൾ കൂടുതലുള്ളൂ, കാരണം നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് വണ്ടിക്ക് സ്പീഡ് ഇല്ല, അപ്പം അതുപോലെ തന്നെ ഇപ്പൊ സെക്കൻഡ് ഗിയർ വേണേൽ കൊടുക്കാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാത്രം എന്ത് ചെയ്യുക, സെക്കൻഡ് ഗിയർ കൊടുത്തേച്ച് എന്ത് ചെയ്യണം. പിന്നെ കൂടുതൽ നിങ്ങൾ സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് അധികം നിങ്ങൾ ക്ലച്ച് എന്ത് ചെയ്യരുത്, താങ്ങാൻ ശ്രമിക്കരുത്. അപ്പൊ നമ്മളത് ഫസ്റ്റ് ഗിയറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിയ സ്പീഡും എന്ത് ചെയ്യുന്നില്ല, നമുക്ക് അത്ര ക്ലച്ച് താങ്ങേണ്ടതായിട്ട് വരുത്തുമില്ല. അപ്പൊ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലിന്റെ, കാരണം പ്രത്യേകിച്ച് നമ്മൾ ഈ തുടക്കക്കാരൊക്കെ നമ്മൾ ക്ലച്ചൊക്കെ നമ്മൾ കൂടുതൽ നമ്മൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കാല് പുളക്കൊക്കെ ചെയ്യും. അപ്പം നമുക്ക് എന്ത് ചെയ്താൽ മതി, അപ്പൊ സെക്കൻഡ് ഗിയർ കൂടുതലായിട്ട് കൊടുക്കാതെ ആ ഫസ്റ്റ് ഗിയർ തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ട് ഫ്രീ ആണ്, അത് വലിയ ചാട്ടങ്ങളില്ല, വലിയ ഇത് ഈ ഒരു ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ സെക്കൻഡ് ഗിയർ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതലും കട്ടറുകളും അതുപോലെ തന്നെ കുഴികളൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും, അതിൽ കൂടുതൽ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കരുത്. മേളിലോട്ട് ഒരു ഗിയർ വന്നിരുന്നു അപ്പം ശ്രമിക്കരുത്. കാരണം നമ്മൾ ഇപ്പൊ തേർഡ് ഗിയറിലാണ് ഒരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ചില പെട്ടെന്ന് പെട്ടെന്നൊരു കുഴികളോ കട്ടകളൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് നമുക്ക് നിർത്തിയിട്ട് എടുക്കണമെങ്കിൽ മാത്രം നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മതി. അതല്ല നമുക്ക് ആ ഓടി വരുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് പതിയെ ഒന്ന് സ്ലോ ചെയ്തുകൊണ്ട് നമുക്ക് അതിനുള്ളതേ ഉള്ളൂ, അതിനുള്ള കുഴികളേ ഉള്ളൂ, അതിനുള്ള ഗട്ടറേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് വിട്ട് സെക്കൻഡ് ഗിയർ ആക്കിക്കൊണ്ട് പതിയെ എന്ത് ചെയ്താൽ മതി, അങ്ങോട്ട് മുൻപോട്ട് പോയാൽ മതി. അല്ലാതെ നിങ്ങൾ ആ ഓടി വരുന്ന വണ്ടി ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാൻ പാടില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെ ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ക്ലാസ് ആണ് ഈ ഒരു ചാനലിൽ. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.